എനിക്കിന്ന് നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാനായിരുന്നു. സലിംകുമാർ, സലീം എന്ന് പറയുന്നത് ഒരു മുസ്ലിം പേര് പോലെയില്ലേ? മുസ്ലിം പേരാണോ സലീം? കുമാർ പിന്നെ ഹിന്ദുക്കളിടുന്ന പേരാണ്, കുമാരേട്ടൻ, കുമാരൻ എന്നൊക്കെ വിളിക്കാറുണ്ട്. സലിംകുമാർ എന്തൊക്കെയോ ഒരു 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 നൂലാമാല അടങ്ങിയ പോലെ ഒരു ഇത് തോന്നുന്നുണ്ടോ? സലിംകുമാർ, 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 എന്തൊക്കെയോ ഒരു സംഭവം അവിടെ തോന്നുന്നുണ്ടോ? എന്തൊക്കെയോ ഒരു അല്ലേ തോന്നുന്നുണ്ടാകണം. എനിക്ക് തോന്നി, അതുകൊണ്ടാണ്. എന്തൊക്കെയായാലും അതവിടെ നിൽക്കട്ടെ. അപ്പം നമുക്ക് സലിംകുമാർ എന്താണെന്ന് നോക്കാം.
അവിടെ ബോംബ് പൊട്ടി മരിച്ചതിൽ ഒരാളുടെ ലിംഗത്തിൽ ഇരുമ്പുറട്ടേക്കണം. അതാ എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായിരുന്നു. എന്തായെന്ന് അന്വേഷിച്ചപ്പോൾ മരിച്ച് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ഹൂറിമാരൊത്ത് സുഖിക്കാൻ വേണ്ടി ഇതിനൊന്നും പറ്റരുതല്ല, ശരീരം ചിന്നിച്ചെറിയ ഒരു കുഴപ്പമില്ല. അത്രക്ക് വരെ അന്ധവിശ്വാസത്തിൽ ആളുകൾ ഏർപ്പെട്ടിട്ടുണ്ട്. ജീവിതം എന്ന് പറഞ്ഞാൽ മരിച്ചാൽ തീർന്നു എന്ന് നമുക്ക് പിന്നെയും ജീവിക്കണം, അതിന് സ്വർഗത്തിൽ പോകണം. ഞാൻ പറഞ്ഞ തെറ്റായി പോയെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ശ്രീലങ്കയിൽ ഞാൻ ഒരു ദിവസം പോയപ്പോൾ, ഞാൻ ഇടയ്ക്ക് പോകാറുണ്ട് ശ്രീലങ്ക, ഞാൻ കുടുംബമൊക്കെ ആയിട്ട് പോകാറുണ്ട്. അവിടെ ചെന്നിട്ട് ബോംബ് സ്ഫോടനം ഉണ്ടായി. നിങ്ങൾ ഒരു രണ്ടോ മൂന്നോ വർഷമായിട്ടുള്ളത് ശ്രീലങ്കയിലെ ബോംബ് ഹോട്ടലിലേക്കാണ്. അപ്പം ഞാൻ താമസിക്കുന്ന ഹോട്ടലിലാണ് ഒരു ബോംബ് സ്ഫോടനം ഉണ്ടായത്. 7 പേര് മരിച്ചവിടെ ഹോട്ടലിൽ. അവിടെ നേഴ്സുണ്ട് എൻ്റെ സുഹൃത്ത്. അപ്പോൾ അവളോട് ഈ വിശദവിവരങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, ചേട്ടാ
എൻ്റെ പൊന്നാര സലിംകുമാർ സാറേ, സാറ് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു നല്ലൊരു നടനാണെന്നറിയാം, പിന്നെ നല്ലൊരു കോമഡി ആക്ടറാണെന്നും അറിയാം. പക്ഷെ നല്ലൊരു നുണയനാണെന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്. ഇപ്പോൾ പഴയതുപോലെ സിനിമകളൊന്നുമില്ല, പബ്ലിസിറ്റി ഇല്ല, ഒന്നുമില്ല. അപ്പോൾ താങ്കളെ ഈ പരിപാടിക്ക് ക്ഷണിച്ച ആ സ്റ്റേജിലിരുന്നു കൊണ്ട് അവരുടെ കയ്യടി കിട്ടണമെങ്കിൽ ഏത് മതത്തെ കുറ്റം പറയണം, ഏത് മതത്തെ ആക്ഷേപിക്കണം, ഏത് മതത്തെ കളിയാക്കണം എന്ന് നല്ലതുപോലെ അറിഞ്ഞുകൊണ്ടല്ലേ എൻ്റെ സലിംകുമാർ സാറേ അവിടെ ഇരുന്ന് തള്ളിയത്. താങ്കൾ ശ്രീലങ്കയിലേക്ക് പോയിരിക്കാം, അവിടെ ബോംബ് പൊട്ടിയിരിക്കാം. എന്നാൽ ആ ബോംബ് പൊട്ടിയ സമയത്ത് അവിടെ മരണപ്പെട്ട ആൾക്കാരുടെ ലിംഗം തപ്പിപ്പോകുക എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ഓവറല്ലേ സാറേ? സാധാരണ രീതിയിൽ ഒരു സ്ഥലത്ത് ബോംബ് പൊട്ടിക്കഴിഞ്ഞാൽ അവിടെയുള്ള പൊതുജനങ്ങളൊക്കെ മാറ്റും. പിന്നെ അവിടെ ബോംബ് പൊട്ടി വീണ ആൾക്കാരെ പരമാവധി ആസ്പത്രിയിലെത്തിക്കും. അതാണ് സാധാരണ നടക്കാറുള്ളത്. അല്ലാതെ അവരുടെ ലിംഗം തപ്പി പോകാറില്ല. അതേ, താങ്കളുടെ വീട്ടിന് മുമ്പിൽ ഒരു ആക്സിഡൻ്റ് ആയാൽ താങ്കൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി നോക്കുമെന്ന് തന്നെ ഒരു സംശയത്തിലാണ്. അങ്ങനെ ആകുമ്പോൾ ഉള്ള സമയത്താണ് അവിടെ ഒരു ബോംബ് പൊട്ടിയപ്പോൾ അവിടെയുള്ള മരണപ്പെട്ട ആളുടെ ലിംഗം തപ്പിപ്പോയി എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് ഓവറല്ലേ? താങ്കളെ ഈ പരിപാടിക്ക് വിളിച്ചവരുടെ കയ്യടി, ആ സദസ്സിലിരിക്കുന്ന ആൾക്കാരുടെ കയ്യടി കിട്ടാൻ ഏതു മതത്തെ ആക്ഷേപിക്കണമെന്ന് ഏതു മതത്തെ കളിയാക്കണമെന്ന് നല്ലതുപോലെ അറിഞ്ഞുകൊണ്ടല്ലേ ഈ ലിംഗവും ഇരുമ്പുറയൊക്കെ തള്ളി മറിക്കണത്? സത്യം പറഞ്ഞാൽ താങ്കളുടെ ഫാദറ് ഇരുമ്പുറ ഉപയോഗിച്ചിരുന്നെങ്കിൽ താങ്കളെപ്പോലെ ഒരു മാരണത്തെ കേരളത്തിന് ചുമക്കേണ്ടി വന്നില്ല, കേരളത്തിന് നാണക്കേടുണ്ടാകില്ല. എന്ത് ചെയ്യാൻ പറ്റും? താങ്കളുടെ ഫാദർ ഇരുമ്പുറ ഉപയോഗിച്ചില്ല, അതുകൊണ്ട് താങ്കളെപ്പോലുള്ള മാരണത്തെ സഹിക്കുക, അതന്നെ ചെയ്യാൻ കഴിയുള്ളൂ അല്ലേ? പൊന്നാര സലീം കുമാറെ, വല്ലാത്ത ജാതിയാണല്ലോ താൻ. ഈ പരനാറിയെ നിങ്ങൾക്ക് അറിയാതിരിക്കാം. ഇവനാണ് ആരിഫ് കുഷ്യൻ. ഈ ആരിഫ് കുഷ്യൻ്റെ മെയിനായിട്ടുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇസ്ലാം മതത്തെ ആരെവിടെയൊക്കെ ഛർദ്ദിക്കുന്നുണ്ടോ എന്ന് നോക്കി നടന്നുകൊണ്ട് ആ ഛർദ്ദിക്കുന്ന വീഡിയോ എടുത്തുകൊണ്ട് കട്ട് ചെയ്തിട്ട് ഇവൻ്റെ പേജിലിട്ടിട്ട് റീച്ച് ഉണ്ടാക്കുന്ന ഒരു പരനാറി. ഇതാണ് ആരിഫ് കുഷ്യൻ എന്ന് പറയുന്ന ഈ കുഷ്യൻ. ഈ കുഷ്യനാണ് ഈ വീഡിയോയും കട്ട് ചെയ്തുകൊണ്ട് അവൻ്റെ അണ്ണാക്കിലേക്ക് തുരുകി വെച്ചിട്ടുണ്ട്. നന്നാണല്ലോ അല്ലേ? അപ്പോൾ ഈ കുഷ്യനെ കുറിച്ച് ഞാൻ ഒന്നും അധികം പറയുന്നില്ല. അപ്പോൾ അവൻ്റെ സലീംകുമാർ ചാറെ ഈ വയനാട് ഒരു ദുരന്തം ഉണ്ടായിരുന്നു. ആ ദുരന്തത്തിൽ ഒരുപാട് പേര് മരണപ്പെട്ടു പോയിരുന്നു. ആ ദുരന്തത്തിൽ മരണപ്പെട്ടു പോയ ആൾക്കാരെ പോലും താങ്കൾ തിരിഞ്ഞു നോക്കിയില്ല, ആ ഭാഗത്തേക്ക് പോയില്ല. പിന്നെയാണ് ശ്രീലങ്കയിൽ ബോംബ് പൊട്ടിയതും ഇരുമ്പുറ പോയതും കൂറികളെ സ്വർഗത്തിൽ കാണാൻ പോകാൻ വേണ്ടി ഇട്ടിരിക്കുകയാണെന്നൊക്കെ ഒരു കെട്ടുകഥ ഉണ്ടാക്കിക്കൊണ്ട് ഇതുമാതിരി തള്ളി ആൾക്കാരുടെ കയ്യടി വാങ്ങണേക്കാളും നല്ലതേ ഞാൻ പറഞ്ഞ കൂടിപ്പോകും. അത് സലീം കുമാറായാലും ശരി, ഏത് കുമാരനായാലും ശരി. നിർത്തണം.